ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മഴക്കെടുതി തുടരുന്നു. രാജസ്ഥാനിൽ കനത്ത മഴയിൽ കെട്ടിടം തകർന്നു വീണ് രണ്ടുപേർ മരിച്ചു. യമുന നദിയിൽ ജലനിരപ്പ് ഉയർന്നതോടെ വിവിധയിടങ്ങളിൽ വെള്ളം കയറി. ഉത്തരാഖണ്ഡിലും ഹിമാചൽ പ്രദേശിലുമുണ്ടായ മേഘവിസ്ഫോടനത്തിൽ കാണാതായവർക്കുള്ള തെരച്ചിൽ തുടരുകയാണ്. റഷീദ് തന്നെ ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. റഷീദ്, ഈ കനത്ത മഴ എത്ര ദിവസം കൂടി തുടരുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്? വലിയ തരത്തിലുള്ള മഴക്കെടുതിയാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ ബാധിച്ചിരിക്കുന്നത് അല്ലേ?
സിജു, തീർച്ചയായും കനത്ത മഴ തന്നെയാണ് വിവിധ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും തുടരുന്നത്. ഇതിനിടയിലാണ് രാജസ്ഥാനിൽ സാധാരണഗതിയിൽ ഇത്ര മഴ ലഭിക്കാറില്ല. പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി രാജസ്ഥാനിൻ്റെ വിവിധ മേഖലകളിൽ ശക്തമായിട്ടുള്ള മഴ പെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനിടയിലാണ് ഈ ജയ്പൂരിലെ സുഭാഷ് ചൗക്കിൽ ഒരു കെട്ടിടം തകർന്നു വീണുകയും ഈ കെട്ടിടത്തിൽ രണ്ട് പേരുണ്ടായിരുന്നു, രണ്ട് പേർ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കെട്ടിടം തകർന്നു വീണതിനെ തുടർന്ന് ഏഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം പുലർച്ചെ നാലരയോട് കൂടിയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. പത്തൊൻപതോളം പേരെ ഈ മേഖലയിൽ കാണാതായിട്ടുണ്ട് എന്നുള്ളതാണ് സമീപ പ്രദേശത്തുള്ളവരൊക്കെ തന്നെയും ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇനിയും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് പോലീസും എൻ ഡി ആർ എഫ് സംഘവും ഉള്ളത്. മേഖലയിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനം അതോടൊപ്പം തിരച്ചിലും തുടരുകയാണ്. മറ്റു സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ദില്ലി, പഞ്ചാബ്, ഹരിയാന തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ മഴയ്ക്ക് ചെറിയ ശമനമുണ്ടെങ്കിൽ പോലും ദില്ലിയിൽ പ്രത്യേകിച്ച് ഈ യമുന നദിയിലൊക്കെ തന്നെയും ജലനിരപ്പ് ഇപ്പോഴും ക്രമാതീതമായി വർദ്ധിക്കുകയും അപകട നിലയിൽ തന്നെ തുടരുകയുമാണ്. യമുന നദിയുടെ സമീപത്തുള്ള നിരവധി പേരെ, പ്രത്യേകിച്ച് പതിനായിരത്തോളം പേരെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി വീടുകളിൽ വെള്ളം കയറുകയും അവരുടെ രേഖകളടക്കം നശിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പഞ്ചാബിലും പ്രളയഭീതി തുടരുകയാണ്. വിവിധ ഇടങ്ങളിൽ മുന്നൂറ്റി അൻപത് ഏക്കറോളം മേഖലയിൽ കൃഷിഭൂമിയിലാണ് വെള്ളം കയറുകയും കൃഷി നശിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇത് പഞ്ചാബിന്റെ ഒരു കാർഷിക മേഖലയെ തന്നെ സാരമായി ബാധിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
റഷീദ്, ഇത് ഏതെങ്കിലും പ്രത്യേക നേരത്തെ റഷീദ് നേരത്തെ തന്നെ റഷീദ് പറഞ്ഞ പോലെ രാജസ്ഥാനിൽ അസാധാരണമായ ഒരു മഴയാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
അതോടൊപ്പം ഉത്തരാഖണ്ഡിലും ഹിമാചൽ പ്രദേശിലും ഇപ്പോൾ മഴ.
ഏതെങ്കിലും പ്രത്യേക കാലാവസ്ഥാ പ്രതിഭാസത്തിൻ്റെ ഭാഗമായിട്ടാണോ? എന്താണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്?
സിജു, ഹിമാലയൻ പ്രദേശങ്ങളിലൊക്കെ തന്നെയും മഞ്ഞുരുകലിന് കാരണമായിട്ടുണ്ട്. ഇതാണ് ഇത്തരത്തിൽ ക്രമാതീതമായി മഴ പെയ്യാനും ഈ കുന്നിൻ ചെരുവുകളിലേക്ക് വെള്ളം ഒഴുകിയെത്താനുമുള്ള കാരണം എന്നുള്ളതാണ് ഇപ്പോൾ ഈ കേന്ദ്രം വ്യക്തമാക്കുന്നത്. നേരത്തെ തന്നെ ഹിമാചൽ പ്രദേശിലും ഉത്തരാഖണ്ഡിലും വിവിധ കുന്നിടിച്ചിലുകളൊക്കെ തന്നെയും ഉണ്ടായിരുന്നു, മേഘവിസ്ഫോടനങ്ങൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ ഈ മഞ്ഞുരുകലിന് കാരണമായിട്ടാണ് സംഭവിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ഒരു സമയത്തും ഇത്തരത്തിൽ നേരത്തെ തന്നെ ഈ മേഘവിസ്ഫോടനവും അല്ലെങ്കിൽ പ്രളയവുമായി ബന്ധപ്പെട്ടുള്ള മുന്നറിയിപ്പുകൾ നൽകിയിരുന്നില്ല എന്നതടക്കമുള്ള ആരോപണങ്ങൾ കൂടി ഇപ്പോൾ ശക്തമാകുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഈ ലോല പ്രദേശങ്ങളിലടക്കമുള്ള ആളുകളോട് മാ മാറി താമസിക്കാനോ അല്ലെങ്കിൽ ജാഗ്രത പാലിക്കാനോ ഉള്ള നിർദ്ദേശങ്ങൾ നൽകിയിരുന്നില്ല എന്നുള്ള ചില ആരോപണങ്ങൾ ഉയർന്നുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഹിമാലയൻ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ മഞ്ഞുരുകലിന് കാരണമായിട്ടുണ്ട്. ഇതാണ് ഇത്തരത്തിൽ രാജസ്ഥാനിലടക്കം ശക്തമായിട്ടുള്ള മഴ പെയ്യാൻ കാരണമായിട്ടുള്ളത്. നിലവിൽ എല്ലാ സംസ്ഥാനങ്ങളിലും മഴക്കെടുതി രൂക്ഷമായി തന്നെ തുടരുകയാണ്. ഉത്തരാഖണ്ഡിലെ ധരാളിയിലും രുദ്രപ്രയാഗിലടക്കമുള്ള അറുപത്തി അഞ്ചോളം ആളുകളെയാണ് മേഘവിസ്ഫോടനത്തിൽ കാണാതായത്. ഇവർക്കായിട്ടുള്ള തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും മഴ ശക്തമായി തുടർന്ന സാഹചര്യത്തിൽ ഈ രക്ഷാപ്രവർത്തനത്തിന് വലിയ പ്രതിസന്ധി നേരിടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഹെലികോപ്റ്ററുകളടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനങ്ങളാണ് നടന്നിരുന്നത്. എന്തായാലും ഈ മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്നവർക്കായിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങളും അതോടൊപ്പം തിരച്ചിലും ഇന്നും പുരോഗമിക്കും. സിജു.
ശരി, അബ്ദുൾ റഷീദാണ് ഉത്തരേന്ത്യയിലെ മഴയെക്കുറിച്ചും പ്രളയക്കെടുതികളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ പങ്കുവച്ചത്.